54 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ സേന പാക് മണ്ണിൽ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണം 2025 മെയ് 7. അന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡമാകെ ഉറക്കത്തിലാണ്ടപ്പോൾ 23 മിനിറ്റോളം ദൈർഘ്യമേറിയ ആക്രമണത്തിന് കാവൽ നിൽക്കുകയായിരുന്നു ഇന്ത്യൻ ആർമി. സീമന്തരേഖയിൽ നിന്നും മാഞ്ഞുപോയ സിന്ദൂരത്തെ ഒരിക്കലും മറക്കാനാവില്ല എന്ന് നിരന്തരം ഓർമ്മിപ്പിക്കുന്ന കര, നാവിക, വ്യോമസേനകളുടെ മധുര പ്രതികാരം Operation Sindoor. ഏപ്രിൽ 22-നാണ് ഇന്ത്യയെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടും 26 ഇന്ത്യൻ വംശജരുടെ ജീവനെടുത്തുകൊണ്ടും പഹൽഗാമിൽ ഭീകരർ വെടിയുതിർത്തത്. ഈ നോവിൽ നിന്നും സകല വീറുമെടുത്ത് പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ഇന്ത്യയുടെ മറുപടി. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ കൃത്യമായ നിരീക്ഷണത്തിൽ ഈ 9 ഭീകരാക്രമണ കേന്ദ്രങ്ങൾ ഇന്ത്യ ആദ്യം കണ്ടെത്തി. ശേഷം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം മുൻ തലവനും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ അജിത് ഡോവൽ, ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായ Vikram Misri, Wing Commander Vyomika Singh, Colonel Sofiya Qureshi എന്നിവർ കൃത്യതയോടെ വിവരങ്ങൾ ലോകത്തെ അറിയിച്ചുകൊണ്ടേയിരുന്നു. ഭീകരരെ മാത്രം ലക്ഷ്യമിട്ട് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് നഷ്ടമായത് 6 യുദ്ധവിമാനങ്ങൾ. കൃത്യമായ ആസൂത്രണവും തെറ്റാത്ത ലക്ഷ്യവും സുദർശൻ ചക്രയിലൂടെ തരിപ്പണമാക്കിയത് അധിനിവേശ കാശ്മീരിലെ 5, പാകിസ്ഥാനിലെ 4 ഭീകര കേന്ദ്രങ്ങൾ. കൃത്യതയുള്ള വിവരങ്ങൾക്കൊപ്പം അത്യാധുനിക സൈനിക സന്നാഹങ്ങളും കൂട്ടിച്ചേർന്നപ്പോഴാണ് Operation Sindoor പൂർത്തിയായത്. ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനും വിവാഹ ജീവിതത്തിന്റെ ഐശ്വര്യത്തിനും ദൃഢനിശ്ചയത്തോടെ പോരാട്ടത്തിനിറങ്ങുന്ന പോരാളികളുടെ നെറ്റിയിലും ചാർത്തുന്ന ഈ ചുമന്ന തിലകം അഥവാ സിന്ദൂരം ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് കാശ്മീരിലാണെന്നുള്ളതും മറ്റൊരു കാര്യം.
അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന IAS അക്കാഡമിയായ ELIXIR IAS അക്കാഡമിയുടെ IAS foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. IAS, IPS, NEET, JEE, NDA മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.